അമ്മ അമ്മമാതാവിനും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറയുന്നു എൻ്റെ പേര് അയോണ ജോഷി ഇടുക്കി രൂപതയിലെ പനങ്കോട്ടി സെൻറ്റ് ജോസഫ് ചർച്ച് ഇടവകാംഗമാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തേഴാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഞാൻ ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ് അപ്പം എൻ്റെ അമ്മ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് അമ്മയുടെ ഉടമ്പടി നിയോഗത്തിൽ എൻ്റെ സെറ്റ് ക്വാളിഫൈ ചെയ്യുക എന്നുള്ളൊരു നിയോഗവും അമ്മ വെച്ചിരുന്നു പക്ഷേ ഒരു എയ്ഡഡ് സ്കൂളിൽ ടീച്ചറാകുവാനുള്ള ഒരു യോഗ്യത എന്ന് പറയുന്നത് സെറ്റ് ക്വാളിഫൈ ചെയ്യുക എന്നതുള്ളതാണ് എൻ്റെ വിഷയം ഫിസിക്സ് സബ്ജക്റ്റാണ് ഞാൻ മൂന്ന് തവണ മൂന്ന് തവണ സെറ്റ് എക്സാം പല തവണ എഴുതി പക്ഷേ എനിക്ക് ഒരിക്കലും കിട്ടിയില്ല ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു ആറുമാസമൊക്കെ തച്ചന് കുത്തിയിരുന്ന് പഠിച്ചു പക്ഷേ എനിക്ക് ഒന്നോ രണ്ടോ മൂന്നോ മാർക്കിനോ ഒക്കെ എപ്പോഴും ഞാൻ ഡിസ്ക്വാളിഫൈ ചെയ്യാറുണ്ട് അന്നേരം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ അമ്മ ഉടമ്പടി എടുത്തതല്ലേ നീ എനിക്ക് എന്തുകൊണ്ട് നീ തന്നില്ല ഞാൻ കുറേ പരിഭവവും പരാതികളും എല്ലാം അമ്മയുടെ എടുത്ത് പറഞ്ഞു പിന്നെ എൻ്റെ അമ്മ പറഞ്ഞു നീ ഉടമ്പടി എടുത്താൽ മാത്രമേ പരിശുദ്ധ അമ്മ നിനക്ക് സെറ്റ് ക്വാളിഫൈ ചെയ്യുവാനുള്ള സാധിക്കുകയുള്ളൂ എന്നമ്മ പറഞ്ഞു അന്നേരം ഞാൻ കുറേ പ്രാർത്ഥിച്ചു എനിക്ക് എനിക്കിതേ കൊണ്ടൊക്കെ സാധിക്കുവാൻ പറ്റുമോ എനിക്ക് ഭയങ്കര ടെൻഷനായി കാരണം എല്ലാ ദിവസവും ഒന്നും പള്ളി പോകാൻ പറ്റില്ല കാരണം ഞാൻ സ്കൂളിലെ ടീച്ചറാണ് എല്ലാ ദിവസവും എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ മനസ്സിൽ തന്നെ വിചാരിച്ചു പക്ഷേ ഒരു ദിവസം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി ഞാൻ പരിശുദ്ധ അമ്മയുടെ മണ്ണിൽ കാലുകുത്തി ആ കാലുകുത്തിയതിൻ്റെ ആ അവസരത്തിൽ തന്നെ ഒരു തണുത്തമായ കാറ്റ് എന്നെ സ്പർശിച്ചു അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ടെന്ന് അങ്ങനെ ഞാൻ ഇവിടെ ഉടമ്പടി കാര്യങ്ങളെല്ലാം ആ പത്ത് മേടിച്ചുകൊണ്ട് ആ സെൻറ്ററിലേക്ക് പോയി ആ സെൻറ്ററിൽ ഞാൻ ഫസ്റ്റ് സീറ്റിലാണിരുന്നത് അന്നേരം അച്ഛൻ്റെ ടോക്കിൽ കാരണം കുറച്ച് നേരമുണ്ട് അച്ഛൻ്റെ ടോക്കിൽ കുറച്ച് നേരം ഒന്നും ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല ഞാൻ കുറച്ച് നേരം ഒക്കെ ഉറങ്ങിപ്പോയി കാരണം ഇടുക്കിയിൽ നിന്ന് ഇവിടം വരെ സഞ്ചരിച്ച് രാവിലെ പോകുന്നതാണ് പക്ഷെ എനിക്കൊന്നും ശ്രദ്ധിക്കുവാൻ പറ്റിയില്ല പക്ഷേ ഒരു കാര്യം ഞാൻ മാത്രം ശ്രദ്ധിച്ചു പരിശുദ്ധ ൃാന മുടങ്ങാതെ നീ എന്നും കാണണമെന്ന് എനിക്കറിയാം ഞാൻ വീട്ടിലാണെങ്കിലും ശനിയാഴ്ചയും ഞായറാഴ്ചയും മാത്രമേ പള്ളിയിൽ പോകാറുള്ളൂ പക്ഷേ എല്ലാ ദിവസവും എൻ്റെ സ്കൂളിൻ്റെ അടുത്ത് ഞാൻ സെൻറ്റ് ജോർജ് ഹയർ സെക്കൻഡറി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ പഠിപ്പിക്കുന്നത് അവിടിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട് എല്ലാ ദിവസവും ഞാൻ ആ പള്ളിയിൽ കയറിയിട്ട് മാത്രമേ ഞാൻ പോകാറുള്ളൂ പക്ഷേ എല്ലാ ദിവസവും എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു പക്ഷേ ഇവിടെ ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി കാര്യങ്ങളിലെല്ലാം ഞാൻ ടിക്ക് ചെയ്ത് കൊടുത്തു എല്ലാ ദിവസവും പള്ളിയിൽ പോകും എന്നൊക്കെ പക്ഷേ ഞാൻ വീട്ടിലേക്ക് ചെയ്യുന്ന ഞാൻ പഴയതുപോലെയായി കാരണം എനിക്കൊന്നും ചെയ്യുവാൻ പറ്റിയില്ല കാരണം പള്ളിയിൽ പോക്കൊന്നുമില്ല കുമ്പസാരമൊക്കെ മാസത്തിൽ ഒരിക്കലായി അങ്ങനെ ഒരു ഉടമ്പടി ഒരു അലസ്വതയോടുകൂടിയാണ് ഞാൻ ചെയ്തു പോകുന്നത് പക്ഷേ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി അതായത് ക്രിസ്മസിന് രാത്രിയിൽ ഞാൻ പള്ളിയിൽ പോയപ്പോൾ എൻ എനിക്കൊരു സ്വരമുണ്ടായി ഞാൻ കുർബാന കണ്ടോണ്ടിരുന്ന നീ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ ഒരിക്കലും രക്ഷപ്പെടുകയില്ല കാരണം പരീക്ഷ ഞാൻ മൂന്ന് തവണ എഴുതി എന്നിട്ടും ഒന്നും എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ല പക്ഷേ ആ ദിവസം ഞാൻ ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തപ്പോൾ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു ഇനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല അങ്ങനെ ഞാൻ രണ്ടാം ഞ്ച് ജനുവരി ഒന്നാം തീയതി മുതൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു അങ്ങനെ ഞാൻ എന്നാ തന്നെ എക്സാമിൻ്റെ എൽ ബി എസ് സെൻ്ററിൽ നിന്ന് എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു അപ്പോൾ പിന്നെ ആകെ എൻ്റെ കയ്യിൽ ഒരു മാസം കഷ്ടിച്ച് ജനുവരി മാസം മാത്രമേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ എല്ലാ തവണയും ഞാൻ എക്സാം ഡേറ്റ് വരുന്നതിന് മുൻപ് ആറ് മാസം മുന്നേ ഞാൻ പഠിത്തം തുടങ്ങുമായിരുന്നു കാരണം ഞാൻ എൻ്റെ മെറിറ്റ് നേടാമെന്നാണ് ഞാൻ വിചാരിച്ചത് പക്ഷേ പരിശുദ്ധ അമ്മ എനിക്ക് തന്നില്ല ഞാൻ ഒരു മാസം അത് എല്ലാം ഞാൻ കവർ ചെയ്യാനൊന്നും സാധിച്ചില്ല കാരണം സെറ്റ് എക്സാം എന്നുള്ളത് രണ്ട് പേപ്പറാണ് ഒന്ന് ജന ും രണ്ടാമത്തത് ഫിസിക്സ് സബ്ജക്റ്റുമാണ് പക്ഷേ എനിക്കത് എല്ലാം ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല പക്ഷേ ഞാൻ അത്യാവശ്യം നോക്കിയിട്ട് പോയി പരീക്ഷ അടുക്കും തോറും എനിക്ക് ടെൻഷൻ കൂടി വന്നു അങ്ങനെ ഫെബ്രുവരി രണ്ടാം ദിവസമാണ് എൻ്റെ എക്സാം അത് ഞാൻ കോട്ടയത്താണ് എക്സാം സെൻ്റർ വെച്ചിരുന്നത് കാരണം എനിക്ക് പലരോടും പറയാൻ മടിയായിരുന്നു കാരണം എൻ്റെ കൂട്ടുകാരോട് പോലും ഞാൻ ആരോടും പറയാതെ തന്നെയാണ് എക്സാം എഴുതാൻ പോയത് കാരണം ണക്കേട് കൊണ്ടാണ് എല്ലാവരും ചോദിക്കും നീ ഇതുവരെ എഴുതി കിട്ടിയില്ലേ എന്ന് ചോദിക്കും പക്ഷേ ആ നാണക്കേട് മൂലം ഞാൻ എക്സാം സെൻറ്റർ വരെ മാറ്റിവെച്ചു കൂട്ടുകാർ ചോദിക്കുമ്പോൾ ഞാൻ പറയും ഞാൻ ഇപ്രാവശ്യം ആപ്ലിക്കേഷൻ വെച്ചില്ല എന്ന് കാരണം ഞാൻ നുണ പറഞ്ഞതല്ല കാരണം എൻ്റെ നാണക്കേട് മൂലം കൊണ്ടാണ് ഞാനത് അവിടെ പറയാൻ എനിക്ക് സാധിച്ചത് അങ്ങനെ ഫെബ്രുവരി രണ്ടാം ദിവസം രാവിലെ എഴുന്നേൽപ്പറ്റപ്പം എനിക്ക് പരീക്ഷയ്ക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കാരണം ഞാൻ ഒന്നും പഠിച്ചു തീർന്നിട്ടില്ല എനിക്ക് തലേ ദിവസമൊക്കെ ആണെങ്കിലും ൊന്നുമില്ലായിരുന്നു എന്നിട്ട് അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറഞ്ഞ ആ അഞ്ചര സമയത്ത് അച്ഛൻ പറഞ്ഞ ടോക്ക് പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും അത്തുനതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവശിക്കും നീ ഒരു കാരണത്താലും ടെൻഷൻ അടിക്കണ്ടല്ല ആ വചനം കൊണ്ടാണ് ഞാൻ എൻ്റെ പരീക്ഷാ സെൻറ്ററിലേക്ക് ഞാൻ കടന്നു പോയത് അങ്ങനെ പരീക്ഷാ ഹാളിലെത്തി പരീക്ഷാ ഹാളിലെത്തിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു എൻ്റെ സീറ്റിൽ നീ എന്നെ കൊണ്ട് എത്തിക്കണം എനിക്ക് കാരണം എനിക്ക് ഭയങ്കര ടെൻഷനാണ് കാരണം ഞാൻ ടെൻഷനും കൊണ്ട് എനിക്ക് വല്ല പറ്റു സംഭവിച്ചു പോകുമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു അങ്ങനെ പരിശുദ്ധ അമ്മ എന്നെ ആ ഹോളിലേക്ക് പ്രവേശിച്ചു എല്ലാ കുട്ടികളും വന്ന് ആ പരീക്ഷാ ഹോളിൽ നിറഞ്ഞു പക്ഷേ എൻ്റെ തൊട്ട് ഫ്രണ്ടിലിരുന്ന സീറ്റ് മാത്രം കാലിയായിരുന്നു അപ്പോൾ എനിക്ക് ഉറപ്പായി പരിശുദ്ധ അമ്മയ്ക്കുള്ള സീറ്റാണ് എനിക്ക് അത് ഉത്തരം പറഞ്ഞു തരാനുള്ളൊരു സീറ്റാണെന്ന് എനിക്ക് മനസ്സിലായി പിന്നെ ഉടമ്പടി തൈലും അതുപോലെ തന്നെ ഉപ്പുമെല്ലാം ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആരും ചവിട്ടാത്തിയൊരു സ്ഥലത്തായിട്ട് പിതറി അങ്ങനെ ഒമ്പതര മണി സമയമായി എക്സാമിനേഴ്സ് എല്ലാം ഹാളിലേക്ക് പ്രവേശിച്ചു അങ്ങനെ എനിക്ക് ഫസ്റ്റ് പേപ്പർ എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടി ഒന്നാമത്തെ ചോദ്യം മുതൽ നൂറ്റി ഇരുപതാമത്തെ ചോദ്യം വരെ ഉണ്ടായിരുന്നു പക്ഷേ എനിക്ക് ആകെ രണ്ടോ മൂന്നോ നാലോ ക്വസ്റ്റ്യൻ മാത്രമേ എനിക്ക് എനിക്കറിയണ്ടായിരുന്നുള്ളൂ ബാക്കി ഒരു ക്വസ്റ്റ്യൻ പോലും എനിക്ക് എനിക്കറിയത്തിണ്ടായിരുന്നില്ല അങ്ങനെ ഞാൻ അറിയാവുന്ന ക്വസ്റ്റ്യൻ അതായത് ഒന്നാമത്തെ ക്വസ്റ്റിൻ എഴുതാതെ ഞാൻ നൂറ്റി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ മുതൽ കറപ്പിച്ചു തുടങ്ങി അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു പരിശുദ്ധ അമ്മേ ഞാൻ കറപ്പിക്കുന്നതെല്ലാം ശരിയാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ ആ പേപ്പർ വൺ എക്സാമിൻ്റെ സമയം കഴിഞ്ഞു അങ്ങനെ ഞാൻ ഹാളിലേക്ക് പുറത്തിറങ്ങി ഹാളിലേക്ക് പുറത്തിറങ്ങിയപ്പോൾ കാരണം എനിക്ക് പരീക്ഷ നല്ല ബുദ്ധിമുട്ടായിരുന്നു കാരണം ഇപ്രാവശ്യവും ഞാൻ വിചാരിച്ചു ഓ എനിക്ക് ഇപ്രാവശ്യവും കിട്ടില്ല ഞാൻ ഉടമ്പടിയൊക്കെ എടുത്തതല്ലേ പരിശുദ്ധ അമ്മ എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ ഓർത്തു പക്ഷേ ഞാൻ ആ സമയത്ത് അടുത്ത പരീക്ഷയ്ക്കുള്ള കുറച്ച് ഇൻറ്റർവെൽ ഉണ്ടായിരുന്നു ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഫിസിക്സിൻ്റെ സബ്ജെക്ടിൻ്റെ പേപ്പർ ഒന്നും ഞാൻ നോക്കിയില്ല ആകെ ഞാൻ നോക്കിയിരുന്നത് അച്ഛൻ്റെ ആ ദിവസത്തെ ഡെയിലി ബ്രെഡും അതുപോലെ തന്നെ ഉടമ്പടി ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും മാത്രം ഞാൻ കേട്ടുകൊണ്ടിരുന്നു അങ്ങനെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ ആ സമയം കുറച്ചൊക്കെ പോയി അങ്ങനെ അടുത്ത പരീക്ഷാ സമയമെടുത്തു അടുത്ത പരീക്ഷയിൽ കാരണം എല്ലാ പ്രാവശ്യവും പ്രോബ്ലംസ് മാത്രം ചോദിക്കുന്ന ഒരു പേപ്പറാണ് ഫിസിക്സിൻ്റെ സെറ്റ് എക്സാം എന്നുള്ളത് ഒരു തിയറി പോർഷൻ പോലും ചോദിക്കുന്നില്ല ഞാൻ ഇപ്രാവശ്യം ആകെ പഠിച്ചുകൊണ്ട് പോയത് തിയറി പോർഷൻ മാത്രമാണ് അന്നേരം ക്വസ്റ്റ്യൻ പേപ്പർ എൻ്റെ കയ്യിലേക്ക് കിട്ടി ആദ്യം മുതൽ ഒത്തിരി തിയറി ക്വസ്റ്റ്യൻ മാത്രമാണ് ഞാൻ പഠിച്ച ഭാഗത്തു നിന്ന് മാത്രമാണ് ക്വസ്റ്റ്യൻ ഇപ്രാവശ്യം ചോദിച്ചത് എനിക്ക് ഭയങ്കര സന്തോഷമായി ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ മാതാവെ നീ ഒന്നാമത്തെ പേപ്പർ പാടാക്കിയെങ്കിലും രണ്ടാമത്തെ പേപ്പർ നീ എനിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഞാൻ അന്നേരം തന്നെ കൊടുത്തു ഇപ്രാവശ്യം എനിക്ക് സെറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് പക്ഷേ പരീക്ഷയെല്ലാം കഴിഞ്ഞു ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു പരീക്ഷ രണ്ടാമത്തെ പേപ്പർ കുഴപ്പമില്ലായിരുന്നു ഒന്നാമത്തെ പേപ്പർ അധികം ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു അങ്ങനെ വീട്ടിൽ ചെന്നു വീട്ടിൽ ചെന്ന് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി കാൽക്കുലേറ്റ് ചെയ്ത ഒരു സെറ്റ് എക്സാം ഒരു ജനറൽ കാറ്റഗറിക്ക് സെറ്റ് എക്സാം പാസ്സാവണമെങ്കിൽ നൂറ്റി പതിനാറ് മാർക്ക് വേണം എനിക്കാകെ കിട്ടിയ മാർക്ക് നൂറ്റി പതിനാല് മാർക്കാണ് അങ്ങനെ എനിക്ക് വീണ്ടും സങ്കടത്തിലായി ഞാൻ പരിശുദ്ധ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു എന്നെക്കൊണ്ട് ഇനി ഒന്നും ചെയ്യുവാൻ സാധിക്കില്ല നിൻ നിൻ്റെ മെറിട്ടുകൊണ്ട് മാത്രമേ ഞാൻ കയറിപ്പോകുള്ളൂ ഗ്രേസ് ഓഫ് ഗോഡ് മാത്രമേ ഉള്ളൂ എനിക്ക് ഇനി വേറെ ആരും എനിക്കില്ല എന്ന് ഞാൻ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു അപ്പോൾ ഞാൻ പിന്നെ വീണ്ടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ എല്ലാ അമ്മയോട് എന്നും ഒരു പരാതി പറയുമായിരുന്നു എല്ലാവർക്കും നീ ഒരു എന്തെങ്കിലും ഒരു അടയാളം കൊടുക്കുമെന്ന് പക്ഷെ നീ എനിക്ക് മാത്രം എന്താ ഒരു അടയാളം തരില്ലാത്തേന്ന് ഞാൻ പലപ്പോഴും അമ്മയോട് പറഞ്ഞു അങ്ങനെ ഒരു സന്ധ്യാസമയമായപ്പോൾ ആ ഉടമ്പടി സായാഹ്ന പ്രാർത്ഥന ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ പച്ചത്തിരിയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു അതായത് റിസൾട്ട് ഞാൻ രണ്ടാമത് ഇവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നു പുതുക്കാനായിട്ട് വന്നപ്പോൾ ഞാൻ എഴുതിയ ഒന്നാമത്തെ എന്ന് മാർച്ച് തീയതിക്ക് റിസൾട്ട് റിസൾട്ട് നീ പ്രഖ്യാപിക്കണം ണം ഞാനത് എഴുതി കാണിക്കണം എന്ന് പ്രാർത്ഥിച്ചു ഒരിക്കലും അത് റെഡ് മഷിയിൽ കാണാം റെഡ് മഷി എന്ന് പറയുന്ന ഫെയിൽഡ് എന്നാണ് അപ്പം അതങ്ങനെ കാണിക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ആ അഞ്ച് ദിവസത്തിന് മുന്നേ മാതാവ് എനിക്ക് മേൽ പ്രത്യക്ഷപ്പെട്ടു ആ എനിക്ക് അമ്മയോട് പറഞ്ഞു പറഞ്ഞു വീട്ടിൽ അമ്മ തന്നെയാണ് നീ നന്നായി പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു അങ്ങനെ മാർച്ച് ഇരുപതാം തീയതി ഒരു പന്ത്രണ്ട് മണി സമയമായപ്പോൾ സെറ്റ് എക്സാമിൻ്റെ റിസൾട്ട് പബ്ലിഷ് എന്നൊരു നോട്ടിഫിക്കേഷൻ എൽ ബി എസ് സെൻറ്ററിൽ കാണിച്ചു അന്നേരം ഞാൻ സ്കൂളിലായിരുന്നു അന്ന് പരീക്ഷാ തിരക്കൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് ഫോണൊന്നും എടുക്കാനുള്ള സമയം കിട്ടിയിരുന്നില്ല ഫോൺ എടുക്കാനുള്ള സമ്മതിക്കുകയുണ്ടായിരുന്നില്ല അങ്ങനെ ഞാൻ ും ആയിട്ട് കാരണം സ്കൂളിൽ അറിയത്തില്ല ഞാൻ സെറ്റ് എക്സാം എഴുതിയ കാര്യമൊന്നും അങ്ങനെ ഞാൻ എൻ്റെ അനിയനോട് പറഞ്ഞു എടാ റിസൾട്ട് വന്നിട്ടുണ്ട് നീ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു എന്നിട്ട് പന്ത്രണ്ട് മണിക്ക് സമയമായപ്പോൾ സൈറ്റ് ഹാങ് എന്നാണ് കാണിച്ചിരുന്നത് പിന്നെ ഞാൻ നോക്കുമ്പം ഇൻവാലിഡ് രജിസ്റ്റർ നമ്പർ അപ്പം ഞാൻ ഓർത്തു ദൈവമേ ഇനിയും കൈവിട്ട് പോയല്ലോ മാതാവേ എന്ന് ഞാൻ വീണ്ടും അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു അങ്ങനെ ഞാൻ അമ്മ എന്നെ വിളിച്ചു ഫോണിൽ വിളിച്ചു എന്തായി റിസൾട്ടെന്ന് ചോദിച്ചത് അങ്ങനെ ഞാൻ പറഞ്ഞു അമ്മേ രണ്ടര സമയമാകാതെ എൻ്റെ റിസൾട്ട് വരത്തില്ല എന്ന് കറക്റ്റ് മറ്റ് രണ്ടര സമയമായപ്പോൾ എൻ്റെ അനിയൻ എന്നെ വിളിച്ചു പറഞ്ഞു നീ സെറ്റ് ടു ക്വാളിഫൈഡ് ആണെന്ന് ഞാൻ അന്നേരം അമ്മയെ ഉറക്കം വിളിക്കണമെന്നുണ്ടായിരുന്നു പക്ഷേ ഞാൻ അന്നേരം സ്കൂളിൽ ആരോടും പറഞ്ഞിട്ടുണ്ടല്ലായിരുന്നോട് ഞാൻ ആരോടും പറഞ്ഞില്ല കാരണം പരിശുദ്ധ അമ്മയുടെ മുൻപിൽ സാക്ഷിയാക്കി നിർത്തിയതിനു ശേഷം മാത്രമേ ഞാൻ എൻ്റെ കാര്യം പറയുകയുള്ളൂ എന്ന് ഞാൻ വാഗ്ദാനം ചെയ്തു പിന്നെ എൻ്റെ കൂട്ടുകാർക്കൊന്നും അറിയത്തില്ലായിരുന്നു പക്ഷേ ഞാനൊരു ചേട്ടനോട് പറഞ്ഞു ഇവിടെ കൃപാസനത്തിൽ വരുന്നൊരു ചേട്ടനാണ് എന്നെ കൊണ്ടുപോകുന്ന ഇവിടെ കൊ ചേട്ടനാണ് ചേട്ടനോട് പറഞ്ഞു ഞാൻ ഒരു എക്സാം പാസ് ആയിട്ടുണ്ടല്ലോന്ന് അപ്പൊ ആ ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞു നീ എന്തുകൊണ്ട് ഇങ്ങനെയൊന്നും പറയാതിരിക്കുന്നേ പരിശുദ്ധ അമ്മ നിനക്ക് തന്ന ഒരു അത്ഭുതമാണ് അപ്പം നീ അത് പറയുന്നില്ല അങ്ങനെ ഞാൻ എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ എന്നോണെ പറയാതെ ഞാൻ പറഞ്ഞു ഞാൻ സെറ്റു ക്വാളിഫൈഡ് ആണെന്ന് പരിശുദ്ധ അമ്മ എനിക്ക് തന്ന വലിയൊരു അനുഗ്രഹമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത വലിയൊരു അനുഗ്രഹമാണ് പരിശുദ്ധ അമ്മ എനിക്ക് സമാധി സമ്മാനിച്ചത് നൂറ്റി പതിനാല് മാർക്കാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത് പരിശുദ്ധ അമ്മ എനിക്ക് നൂറ്റി മാർക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചു നൂറ്റി പതിനാറ് മാർക്ക് കിട്ടേണ്ട സ്ഥാനത്ത് മാതാവിനെ നൂറ്റി ഇരുപത്തി നാല് മാർക്ക് കൊണ്ടാണ് അതിനേക്കാളും കുറച്ച് മാർക്ക് കൂടുതൽ എനിക്ക് ലഭിച്ചു അതായത് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഇരട്ടി ഫലമാണ് മാതാവ് എനിക്ക് തന്നത് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഞാൻ സാക്ഷ്യം നിർത്തുന്നു അമ്മയ്ക്ക് കൊടാനുകൂടി നന്ദി കാരുണ്യപ്രവർത്തികളായിട്ട് ഇടുക്കി രൂപതയിലെ ചെറുപുഷ്പ മിഷനിങ് സംഘടനയിലെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട് അങ്ങനെ ആ സംഘടനയിൽ പ്രവർത്തിക്കുന്നത് മൂലം എനിക്ക് വൃദ്ധസദനങ്ങളിലും അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അതായത് പാവപ്പെട്ട അമ്മമാരോടും ആ ക്രിസ്മസിനൊക്കെ ഞങ്ങൾ അവിടെയായിരിക്കും കൂടുതലായിട്ട് ചെലവഴിക്കുക അങ്ങനെ പരിശ അവരുടെ കൂടെയൊക്കെ ഞാൻ ചെലവഴിക്കുകയും സമയം കണ്ടെത്തുകയൊക്കെ ചെയ്യുമായി ചെയ്യുമായിരുന്നു പിന്നെ സാമ്പത്തിക സഹായം എനിക്ക് എന്നെ മുൻ ഞാൻ അങ്ങനെ തേടിപ്പോൾ ില്ലായിരുന്നു പക്ഷെ എൻ്റെ മുന്നിൽ മാതാവ് എൻ്റെ മുന്നിൽ കൊണ്ടി തരും അവർക്ക് ഞാൻ വെസ്റ്റാനിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഞാൻ പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്നേക്കാൾ പറ്റുന്ന സഹായങ്ങളെല്ലാം ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കുമായിരുന്നു പിന്നെ അതുപോലെ തന്നെ എക്സാം ഒക്കെ ആയതുകൊണ്ട് ഞാനൊരു ടീച്ചറാണ് അൺഎയ്ഡ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ് അപ്പോൾ കുട്ടികൾ എന്നോട് പെട്ടെന്ന് പറയും ചേച്ചി ഇതൊന്ന് പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു ഞാൻ അവർക്ക് ഒരു മടിയും കൂടാതെ ഞാൻ ഒരു ഫീസും മേടിക്കാതെ ഞാൻ അവർക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകളെല്ലാം എൻ്റെ വിലപ്പെട്ട സമയം മാറ്റിവെച്ച് അവർക്ക് ഞാൻ പറഞ്ഞു പറഞ്ഞുകൊടുക്കുമായിരുന്നു മാതാവിനന്ദ്രകുമാരനും നന്ദി പറയുന്നു ജർമിയ ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് പതിമൂന്ന് തിരുവചനങ്ങൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രമിക്കും നിങ്ങൾ എന്നെ അന്വേഷിക്കും പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും അയോണ ജോഷി എന്ന ഈ മകൾ സെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്യുന്നതിന് വേണ്ടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് ജീവിക്കുകയും അമ്മ ഈശോയിലൂടെ മകളെ അനുഗ്രഹിച്ച് സഹായിക്കുകയും ചെയ്തതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവച്ചത് മകൾ ഉടമ്പടി എടുത്ത നാൾ മുതൽ വന്ന വിശ്വാസ വളർച്ച ജീവിതത്തോട് പുലർത്തിയ വിശ്വസ്ഥത വിശുദ്ധ കുർബാനയിൽ ഉള്ള സ്ഥിരമായ പങ്കാളിത്തം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ നിരന്തരം ശ്രദ്ധിച്ചിരുന്ന ജീവിതക്രമം അതൊക്കെ സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുന്നുണ്ട് മകൾ പറയുന്നുണ്ട് ആദ്യത്തെ മൂന്ന് തവണ തൻ്റെ കടുവിലാശ്രയിച്ച് പൂർണ്ണമായും മൺ ദിവസങ്ങൾ മാസങ്ങളെടുത്ത് ആറോളം മാസമെങ്കിലും അതിനുവേണ്ടി മാത്രം പഠനത്തിനു വേണ്ടി ചെലവഴിച്ച് പരീക്ഷ ഒരുങ്ങി എഴുതിയതാണ് അതെല്ലാം ഒന്ന് രണ്ട് മൂന്ന് മാർക്കിനൊക്കെ പരാജയപ്പെട്ടു പോകുമ്പോഴാണ് അമ്മയുടെ തിരുനടയിലെത്തി പ്രാർത്ഥിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് തൻ്റെ ഇഷ്ടങ്ങൾക്കപ്പുറം ദൈവ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തൻ്റെ പഠനത്തിനപ്പുറം ദൈവികമായ പ്രവൃത്തികൾക്ക് പ്രഥമസ്ഥാനം കൊടുത്തുകൊണ്ട് മകൾ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ അമ്മ മാതാവ് എങ്ങനെ വഴി നടത്തുകയും അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്തുവെന്ന സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുന്നുണ്ട് മകൾ പറയുന്നുണ്ട് നൂറ്റി പതിനാല് മാർക്കാണ് മകൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നത് ഓരോരുത്തരും ഓരോ മാർക്കും എത്ര കണ്ട് മതിപ്പോ കൂടി കണക്കുകൂട്ടുകയും അതിൽ രണ്ട് മാർക്കിൻ്റെ ഷോർട്ടേജ് കാണുമ്പോൾ വളരെ ശരണപ്പെട്ട മനസ്സോടെ അമ്മയുടെ കരങ്ങളിൽ കൊടുത്ത് ജീവിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു പരീക്ഷാ ഹോളിൽ മകൾ പറയുന്നുണ്ട് പരിശുദ്ധ അമ്മ എൻ്റെ അരികിലിരിക്കും വിധം ഞാൻ എനിക്ക് ഒരു സീറ്റ് അവിടെ ഒഴിഞ്ഞു കിട്ടി അമ്മയുടെ സംരക്ഷണം സാന്നിധ്യം ഞാനവിടെ അനുഭവിക്കുന്നുണ്ടായിരുന്നു ഞാൻ വളരെ കുറച്ച് പഠിച്ചുള്ളൂവെങ്കിലും ഞാൻ തിയറി പാർട്ട് മാത്രമാണ് പഠിച്ചു പോയത് ഫിസിക്സിലൊന്നും പ്രോബ്ലം പാർട്ടാണ് വരാറുള്ളത് ഇത്തവണയാണ് ആദ്യമായിട്ട് ഇത്രയധികം തിയറി പാർട്ടിൽ നിന്ന് ചോദ്യം വരികയും എനിക്കത് ഉപകാരമായി തീരുകയും ചെയ്തത് നോക്കുക നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ ക്രമപ്പെടുത്തി നമ്മളെ നയിക്കുവാൻ അനുഗ്രഹിക്കുവാൻ അമ്മ അമ്മയുടേതായ വടികൾ നമ്മുടെ മുമ്പിൽ ഇണക്കിത്തരികയാണ് നാം ചെയ്യുന്ന ഓരോ ചെറിയ പ്രവൃത്തിക്കും വലിയ പ്രതിഫലം കാത്തിരിക്കുന്നുവെന്ന് വചനം നമ്മളെ അറിയിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിനത് അനുഭവമാക്കി മാറ്റുകയാണ് കൃപാസന മാതാവ് മകൾ ഏറെ ആദ്യയോടുകൂടി ഈ ആലയത്തിൽ വന്നു ചേർന്നു എന്നാൽ ഇന്ന് അമ്മയുടെ തിരുസന്നിധിയിൽ നിന്നുകൊണ്ട് ഏതൊരു വലിയ പ്രശ്നത്തെയും അമ്മയുടെ കരങ്ങളിൽ നിസ്സാരമായി പരിഹരിച്ചു തരുവാനുള്ള കൃപയുടെ സമൃദ്ധിയുണ്ടെന്ന് നമ്മോട് പങ്കുവയ്ക്കുകയാണ് ഈ മകൾക്ക് ലഭിച്ച ഈ നല്ല വിജയത്തിന് നല്ല ആത്മവിശ്വാസത്തിന് അമ്മയിൽ ശ്രണപ്പെട്ട് ഒരു ജീവിതത്തെ ക്രമപ്പെടുത്തി ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുത്ത് മുന്നോട്ട് പോകുവാൻ ലഭിച്ച ബോധ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മമാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം ഈ സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക